നമസ്കാരം. ഓ 69-ാം സർഗത്തിലെ ഏകോനസപ്തതിതമ സർഗ, അതിലെ 1 തുടങ്ങി 10 വരെയുള്ള ശ്ലോകങ്ങൾ ചൊല്ലി ഏകദേശമായ അർത്ഥം ചിന്തിച്ചിരുന്നു. ഇന്ന് 11 തുടങ്ങി 21 വരെയുള്ള ശ്ലോകങ്ങൾ ചൊല്ലാം. അതിനു മുൻപ് ധ്യാന ശ്ലോകങ്ങൾ ചൊല്ലാം. കൂജനം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ശ്രീമദ് വാൽമീകിരാമായണം 69-ാം സർഗം അയോദ്ധ്യാകാണ്ഡത്തിലെ 11 തുടങ്ങി 21 വരെയുള്ള ശ്ലോകങ്ങൾ ചൊല്ലാം. സ്വപ്നേപി സാഗരം ശുഷ്കം ചന്ദ്രം ച പതിതം ഭുവി ഉപരുദ്ധാം ച ജഗതിം തമസേവ സമാവൃതാം. ഔപവാഹ്യസ്യ നാഗസ്യ വിഷാണാം ശകലീകൃതം സഹസാ ചാപി സംശാന്ത ജ്വലിതാ ജാതവേദസഃ. അവതീർണാം ച പൃഥിവീം ശുഷ്കാം ച വിവിധാൻ ദ്രുമാൻ അഹം പശ്യാമി വിധ്വസ്താൻ സാധു മാം ചൈവ പർവതാൻ. പീഠേ കാഷ്ണായസേ ചൈവ നിഷണ്ണം കൃഷ്ണവാസസം പ്രഹരന്തി സ്മ രാജാനാം പ്രമദാ കൃഷ്ണപിംഗലാഃ. ത്വരമാണച്ഛ ധർമാത്മാ രക്തമാല്യാനുലേപനഃ രഥേന ഖരയുക്തേന പ്രയാതോ ദക്ഷിണാമുഖഃ.
പ്രഹസന്തീവ രാജാനാം പ്രമദാരക്തവാസിനി പ്രകർഷന്തി മയാ ദൃഷ്ട്വാ രാക്ഷസീ വികൃതാനനാ. ഏവമേതന്മായാ ദൃഷ്ടമിമാം രാത്രിം ഭയാവഹാം അഹം രാമോऽഥവാ രാജാ ലക്ഷ്മണോ വാ മരിഷ്യതി. നാരോ യാനേന യഃ സ്വപ്നേ ഖരയുക്തേന യാതി ഹി അചിരാത്തസ്യ ധൂമാഗ്രം ചിതായാം സംപ്രദൃശ്യത്തെ. ഏതന്നിമിത്തം ദീനോഹം ന വച പ്രതിപൂജയേ ശുഷ്യതീവ ച മേ കണ്ഠോ ന സ്വസ്ഥമിവ മേ മനഃ. ന പശ്യാമി ഭയസ്ഥാനം ഭയം ചൈവോപധാരയേ ഭ്രഷ്ടച്ഛസ്വരയോഗോ മേ ഛായാചാപഗതാ മമ. ജുഗുപ്സു ഇവ ചാത്മാനം ന പശ്യാമി കാരണം. ഇമാം ച ദുസ്വപ്നഗതിം നിശമ്യ ഹി ത്വനേകരൂപാമവിതർക്കിതാം പുരാ ഭയം മഹത്തദ്ഹൃദയാന്നയാതി മേ വിചിന്യ രാജാനമചിന്യ ദർശനം. 69-ാം സർഗത്തിലെ 11 തുടങ്ങി 21 വരെയുള്ള ശ്ലോകങ്ങളാണ് ചൊല്ലിയത്. ഇനി ഓരോ ശ്ലോകം ചൊല്ലി ഏകദേശമായ അർത്ഥം നോക്കാം. 11 തുടങ്ങി 13 വരെയുള്ള ശ്ലോകങ്ങൾ ചൊല്ലാം. സ്വപ്നേപി സാഗരം ശുഷ്കം ചന്ദ്രം ച പതിതം ഭുവി ഉപരുദ്ധാം ച ജഗതിം തമസേവ സമാവൃതാം. ഔപവാഹ്യസ്യ നാഗസ്യ വിഷാണാം ശകലീകൃതം സഹസാ ചാപി സംശാന്ത ജ്വലിതാ ജാതവേദസഃ. അവതീർണാം ച പൃഥിവീം ശുഷ്കാം ച വിവിധാൻ ദ്രുമാൻ അഹം പശ്യാമി വിധ്വസ്താൻ സാധുമാം ചൈവ പർവ്വതാൻ. 11, 12, 13 ശ്ലോകങ്ങളുടെ അർത്ഥം. ഭരതൻ്റെ സ്വപ്നം വീണ്ടും വിവരിക്കുകയാണ്. സ്വപ്നത്തിൽ കടൽ വറ്റിയതായും ചന്ദ്രൻ ഭൂമിയിൽ നിലം പതിച്ചതായും ഇരുൾപ്പരപ്പിൽ ഭൂമി ആണ്ടുപോയതായും രാജവാഹനമായ ആനയുടെ കൊമ്പ് നുറുങ്ങിയതായും ആളിപ്പടർന്ന അഗ്നി പെട്ടെന്ന് കെട്ടതായും ഭൂമി പിളർന്നതായും പലവിധ മരങ്ങൾ ഉണങ്ങിക്കരിഞ്ഞു നിൽക്കുന്നവയായും പർവ്വതങ്ങൾ പുക മൂടിയവയായി ഇടിഞ്ഞു വീണതായും ഞാൻ കണ്ടല്ലോ, ഭരതൻ കണ്ടു. ശ്ലോകം 14.
പീഠേ കാർഷ്ണായസേ ചൈവ നിഷണ്ണം കൃഷ്ണവാസസം പ്രഹരന്തി സ്മ രാജാനാം പ്രമദാ കൃഷ്ണപിംഗലാഹ. ശ്ലോകം 14-ന്റെ അർത്ഥം: കാരിരുമ്പുകൊണ്ടുള്ള പീഠത്തിൽ കറുത്ത വസ്ത്രം ധരിച്ചിരിക്കുന്ന രാജാവിനെ കറുപ്പും മഞ്ഞപ്പുമുള്ള സ്ത്രീകൾ പ്രഹരിക്കുന്നതായി കണ്ടു. ശ്ലോകം 15. ത്വരമാണച്ഛധർമാത്മാ രക്തമാല്യാനുലേപനഃ രഥേന ഖരയുക്തേന പ്രയാതോ ദക്ഷിണാമുഖഃ. ശ്ലോകം 15-ന്റെ അർത്ഥം: ധർമാത്മാവായ അദ്ദേഹം രക്തമാല്യം അണിഞ്ഞു. രക്തവർണമായ കുറിക്കൂട്ടണിഞ്ഞ് കഴുതകൾ പൂട്ടിയ തേരിലേറി തെക്കേ ദിക്കിലേക്ക് പോകുന്നതായി കണ്ടു. ശ്ലോകം 16. പ്രഹസന്തീവ രാജാനാം പ്രമദാ രക്തവാസിനി പ്രഹർഷന്തി മയാ ദൃഷ്ട രാക്ഷസീ വികൃതാനനാം. ശ്ലോകം 16-ന്റെ അർത്ഥം: രക്തവസ്ത്രമുടുത്ത ഒരു വികൃതാനനയായ രാക്ഷസ സ്ത്രീ രാജാവിനെ ചിരിച്ചുകൊണ്ട് വലിച്ചിഴയ്ക്കുന്നതായി കണ്ടു. ശ്ലോകം 17. ഏവമേതന്മായാ ദൃഷ്ടം ഇമാം രാത്രിം ഭയാവഹാം അഹം രാമോധവാ രാജാ ലക്ഷ്മണോ വാ മരിഷ്യതി. ശ്ലോകം 17-ന്റെ അർത്ഥം: ഞാനീ കൊടും രാവിൽ ഇങ്ങനെയൊക്കെയാണ് കണ്ടത്. ഞാനോ രാമനോ മഹാരാജാവോ ലക്ഷ്മണനോ ആരെങ്കിലും മരിക്കും. ശ്ലോകം 18. നരോ യാനേന യഃ സ്വപ്നേ ഖരയുക്തേന യാതി അചിരാത്തസ്യ ധൂമാഗ്രം ചിതായാം സംപ്രദൃശ്യതേ. സ്വപ്നത്തിൽ ആരാണോ കഴുത പൂട്ടിയ തേരിലേറിപ്പോകുന്നത് അയാൾ വൈകാതെ ചിത പൂകും. ശ്ലോകം 19. ഏതന്നിമിത്തം ദീനോഹം ന വച പ്രതിപൂജയേ ശുഷ്യതീവ ച മേ കണ്ഠോ ന സ്വസ്ഥമിവ മേ മനഃ. ശ്ലോകം 19-ന്റെ അർത്ഥം: ഇക്കാരണങ്ങളാലാണ് ഞാൻ വിഷാദിയായിരിക്കുന്നത്, നിങ്ങളുടെ വാക്കുകൾ കേട്ട് കൊണ്ടാടാത്തത്. എന്റെ തൊണ്ട വറ്റിപ്പോകുന്നു, മനസ്സ് വല്ലാതെ അസ്വസ്ഥമാകുന്നു. ശ്ലോകം 20.
ന പശ്യാമി ഭയസ്ഥാനം ഭയം ചൈവോപധാരയേ ഭ്രഷ്ടച്ഛസ്വരയോഗോ മേ ഛായാചാപഗതാ മമ ജുഗുപ്സു ഇവ ചാത്മാനം ന ച പശ്യാമി കാരണം. ശ്ലോകം 20-ന്റെ അർത്ഥം: ഭയഹേതു കാണുന്നില്ല, പക്ഷേ ഭയം അനുഭവപ്പെടുന്നു. എൻ്റെ തൊണ്ട വറ്റിപ്പോകുന്നു, നിറം കെട്ടുപോകുന്നു, എന്നെ തന്നെ ഞാൻ വെറുക്കുന്നു. ഹേതു എന്താണെന്ന് അറിയുന്നില്ല താനും. ശ്ലോകം 21. ഇമാം ച ദുസ്വപ്നഗതിം നിശമ്യ ഹി ത്വനേകരൂപാമവിതർക്കിതാം പുരാ ഭയം മഹത്തദ് ഹൃദയാന്നയാതി മേ വിചിന്യ രാജാനമചിന്യ ദർശനം. 69-ാം സർഗത്തിലെ അവസാനത്തെ ശ്ലോകമാണ് 21-ാമത്തെ ശ്ലോകം. അർത്ഥം: മുമ്പൊന്നും മനസ്സിൽ വന്നിട്ടില്ലാത്ത ഇത്തരം വസ്തുക്കൾ സ്വപ്നഗതിയിൽ കണ്ട് വല്ലാത്ത ഭയമുണ്ടായിരിക്കുന്നു. വിചാരിപ്പാൻ വയ്യാത്ത രീതിയിൽ കണ്ട രാജാവിനെ ഓർത്ത് ഉണ്ടായ ഭയം നീങ്ങുന്നില്ല. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.